ഫുഡ് അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മളെ മൻസൂർ ഇവിടെ ഉണ്ട്. എന്താ തിരിഞ്ഞിക്കണേ? ഓക്കെ, എന്തായാലും നമുക്ക് ഫുഡ് ഏറ്റണം എന്നുണ്ടെങ്കിൽ ഇത് നല്ല ആ- ആ ഗൂഡ്സ് അവിടെ പോയി. ഗൂഡ്സിന് ഇത് പറ്റൂലല്ലോ, ഇത് തുളുമ്പൂലേ? അപ്പൊ കഴിച്ച് നമ്മൾ കല്യാണ പെരേക്ക് നമുക്കത് ഏറ്റിക്കൊ. അതെ വരികടാ, ഫുഡ് തിന്നണമെങ്കിൽ ഇത് ഏറ്റി കൊണ്ടോണോ?
എന്നാ എന്നാ മോനോ, ഇതെടുക്ക് ഇതെടുക്ക്. ഓക്കെ.
നിക്ക് നിക്ക് നിക്ക്, തേള് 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 തേള്. അത് ഷൂ.
കിനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി, ഹൂറിയ മുഹബത്തിൽ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോതിരുത്ത് മുത്തുറസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോതിരുത്ത് പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്.
നല്ല നിന്നോട്ടോ. അങ്ങനെ കഴിച്ചോരൊക്കെ അത് മാറിക്ക് തന്ന് കൊടുത്തെടുക്കട്ടെ. എടാ, ഈ എന്താ പെണ്ണിനെ കൊണ്ടുവരാ?
ഇന്നോ?
നാളെ വരില്ലേ?
ഏ,
ഇജ്ജല്ലേ തലേസം അല്ലേ?
നാളെ വരില്ലേ?
നാളെ ഇൻഷാ അള്ളാ.
തലേസം വരാറുണ്ട് പെണ്ണിനോട്ട്.
ഇൻഷാ അല്ലാ.
അന്നേരം ഓളെ കസിൻസ് ഒക്കെ വന്നിട്ടോ.
നാളെ വരില്ലേ?
ഓ, ഇൻഷാ അള്ളാ.
കസിൻസിനെ കൂട്ടിക്കോ കല്യാണത്തിന്, കസിൻസിനെ കൂട്ടിക്കോ.
ഏ, ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
നാളെ പൊളിക്കാം നമുക്ക്.
അതാണ്.
അപ്പൊ ഗൈസ്, ഇന്ന് മണവാളന്റെ വക ഒരു മണവാട്ടിക്ക്, ഇവിടുത്തെ ഒരു മണവാട്ടിക്കുള്ള ഒരു പാട്ട് പൊളിക്കണം നമുക്ക്. വിശക്കുണ്ടോ
ഇല്ലല്ലോ.
ഗൈസ്? ഉഷാറാണ് ഉഷാറാണ്, എല്ലാം പരിപാടി നടക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും കരയിട്ടോ, എന്ത് പറഞ്ഞാലും കരയിപ്പോ.
നോക്കേ, ഏ, കരയോ?
ആ, ഞാൻ ഇല്ലട്ടോ.
എന്നാ നോക്കട്ടെ നോക്കട്ടെ. എന്നാ ചക്കര പോവാണ്.
അയ്യ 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 അയ്യോ.
അതിന് നമ്മൾ ചക്കരാന്ന് പേരിടും അല്ലേ?
അതാണ് അല്ലേ?
നമ്മള് ചക്കരാന്ന് പേരിടും.
അപ്പൊ ചക്കര നിങ്ങള് പടിയടച്ച് പെണ്ണ
അപ്പൊ ആ- ആൺകുട്ടിയാണെങ്കി എന്താ പേരിടുക?
അപ്പോഴും ചക്കരാന്നിട്ടല്ലോ, ആണുങ്ങൾക്കും ചക്കരാന്ന്.
ആ, എന്തായാലും ചക്കര.
ആ മണ അടി മണവാട്ടിനെ ഒന്ന് വിളിക്ക്, ജസ്റ്റ് ചക്കരനെ ഒന്ന് വിളിക്ക്.
ചക്കരാംസാ.
ചക്കര എവിടെ? മണവാട്ടി
ചക്കരെ ഒന്ന് വാ. കല്യാണം കഴിഞ്ഞ എക്സ്പീരിയൻസ് ആയ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട് ഒരാഴ്ച മുമ്പ്.
ഇവിടെ ഇതിനുള്ളിലാവോ? ഇതിനുള്ളില് കൊപ്പറിക്ക് വരാൻ ചാൻസ് ഇല്ല.
ഉണ്ടോ?
പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണേ, നെഞ്ചത്തിൽ ഇടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള ചക്കരമോളെ, നെഞ്ചത്തിൽ ഇടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള ചക്കരമോളെ, പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണേ. ചുട്ടപ്പം മതിൽ വരും നെയ്യപ്പം മധുരമുള്ള കലത്തപ്പം മണന്തരും ഇടിയപ്പം പൊരിയും ചെറുതയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് ചെറുതയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് തിന്നുമോനെ വേണ്ടമായി തിന്നുമോനെ വേണ്ടമായി തിന്നുമോനെ തിന്നോ ഇത് തിന്നോ ഇത് തിന്നോന്ന് പറഞ്ഞുകൊണ്ട് മരുമോനെ തീറ്റിക്കുന്ന പൊന്നമ്മായി, നമ്മുടെ മുത്താരമായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി. പങ്ങളും പാടി ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരിച്ചു മണ്ണ് വരുന്നമ്മായി. പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ പൂമുല്ല മാല ചാട്ടാ മുത്താഴമാരൻ വരുന്നുണ്ടല്ലോ, മംഗല്യ പൂമുല്ല മാല ചാട്ടാ മുത്താഴമാരൻ വരുന്നുണ്ടല്ലോ. ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. തെളിഞ്ഞു കവിളിലെ കരളിലെ മധുരങ്ങി തെളിഞ്ഞു പുതുതര
സ്വർണം കാണണ്ടേ?
കാണണം അതിനാണ് എന്നാ കാണിച്ചാതി.
ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ആ ബാഗ് എടുക്ക്, ബാഗ്.
കുമാരൻ കുളിരുമായി ഇതാ വരുന്നേ, മലരം തന്നീനക്കീതാ ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരം പാതീരേഴിനെ പൂമോളല്ലേ, മധുര പാതീരേഴിനെ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 ലങ്കി.
ലങ്കി മാറിയുന്നോളെ ലങ്കി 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 മാറിയുന്നോളെ ലങ്കി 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 മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
ചെക്കൻ്റെ വീട്ടുകാർ ഡ്രസ്സൊക്കെ, അതായത് അവർ ബ്രൈഡലിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നുണ്ട്. ചെക്കൻ വരുന്നില്ല, ചെക്കൻ്റെ അനിയൻ, പിന്നെ ഫ്രണ്ട്സ്. ഇത് മുമ്പിൽ വരുന്നത് അനിയൻ. ഓക്കെ, welcome welcome. കയറി കയറി കയറി, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി.
കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കെന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ ജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം.
ഐശ്വര്യ ശ്രേയസ് ലൈറ്റ് ആൻഡ് സൗണ്ടിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ബോക്സ് ഏറ്റിയ ബിലാൽ ഷാനുവിനും താഹിറിനും അതുപോലെ നൗഫലിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ആ നന്ദി തിരിച്ചങ്ങോട്ടും കൊണ്ടുപോകാനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ലൊരു മാപ്പിളപ്പാട്ടിന്റെ ഒരു ചെറിയ ചെയിൻ സോങ് പാടി നമ്മുടെ പ്രോഗ്രാം ആയിട്ട് പോയി. അപ്പൊ മണവാട്ടിയുടെ നടുവിലിരുത്തി എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നൊന്ന് നല്ലൊരു ഒപ്പനൊക്കെ കളിച്ചാൽ നല്ലൊരു രസമാവും. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മക്കളൊക്കെ, ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നേ. നമ്മുടെ ഈ ഇരിക്കുന്ന ചെയറുകളൊന്ന് മാറ്റി കൊടുത്താൽ നമുക്കൊന്ന് റൗണ്ടൊക്കെ അടിക്കാൻ സൗകര്യമുണ്ട്.
ഹലോ ഹലോ,
അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക പ്ലീസ്. നൗഫൽ എല്ലാവരും ഒന്ന് വിളിക്കണം. ശരി.
ഇവിടെ ഫ്രണ്ടിൽ ആരും ഇല്ല കേട്ടോ, എല്ലാവരും അങ്ങോട്ട് വന്നോളൂ, ഫ്രണ്ടിൽ വന്നോളൂ.
എല്ലാരും എല്ലാരും വരും. താഹിറ ഉഷാറാക്കട്ടാ.
Hello, no copyright, no copyright this song. റെഡിയല്ലേ? ഓക്കെ. അപ്പോ ഹലോ ഹലോ, എല്ലാവരും നല്ല കൈയടി.
വിരിഞ്ഞൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ ഭാര്യണഞ്ഞു ചേലകുള്ളൊരു മതിലോലൻ. താരുണ്യ പൊത്തു വിരിഞ്ഞൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ ഭാര്യണഞ്ഞു ചേലകുള്ളൊരു മതിലോലൻ. കള്ളിമലർ കിളിക്കൊത്തൊരു മണവാളൻ, കൽവിൽ പുളക കുളിര് വിരിഞ്ഞു അരികിലെടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിച്ച് മാനസം കൗരും മാരൻ മോഹിച്ചു കിട്ടിയതോഴൻ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊടുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമന്ത കിനാവുമായി മണവാളനിതാ വരുന്നേ.
മലർമിഴിയിൽ കനവുകളുതിർത്ത് അകിൽ പണം കൊടുത്ത് തുകിൽ ചൊറിഞ്ഞൊടുത്ത് മണമിയലും അരക്കകം തന്നിൽ വെത്ത് മണവാള
മധുമതിയാ മണിമന്ത കിനാവുമായി മണവാളനിതാ വരുന്നേ.
കയ്യിൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ എങ്കിൽ മതി മറന്നൊരു ബീവി.
കയ്യിൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ രംഗിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചങ്കിൽ ലയിച്ചൊരു പുതുനാരി.
തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന മണവാട്ടി.
നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന മണവാട്ടി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
ആഹാ, മക്കളെല്ലാരും റൗണ്ട് അടിക്കുക, എല്ലാവരും റൗണ്ട് അടിക്കുക. കുറച്ച് ചെറുതായിട്ട് മക്കള് ഏ, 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 കയ്യടിച്ച് റൗണ്ട് ചെയ്യും. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരോളിരാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമെയ്യിൽ.
പനിനീരിൻ മണമുള്ള പതിനാല് പരുവം, മലരോളിരാവിന്റെ പാലോറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമയിൽ.
കുളിരുപകത്തുന്നേ പെണ്ണ് തളിരുവിരിക്കുന്നേ.
ഉരമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ കരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ.
ഇതാ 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 വരുന്നേ. പുതുമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ കരിമുല്ല കൈനാളെ അഴകേറും പുതുമഴ. ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
എല്ലാരും ഒന്ന് കൈയടിച്ചേ. ആ, ആ. ഏ, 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 ഏ. ആയിരെ, ഉഷാറോട്ടെ. ശ്രുതികൾ മഞ്ചത്തി കളിയാക്കി ചിരിച്ചു, ഹരമുള്ള കെസും പാടി കളിയാക്കാൻ തുടങ്ങി. മൈലാഞ്ചി ചുവപ്പിച്ച് തളിർ കയ്യും കുലുക്കി മണിമാറും മോറും കാട്ടി മയങ്ങിടാൻ തുടങ്ങി. കുസൃതിയിൽ മഞ്ചത്തിമാർ കളിയാക്കി ചിരിച്ച് ഹരമുള്ള കിസും പാടി കളിയാക്കാൻ തുടങ്ങി. മൈലാഞ്ചി ചുവപ്പിച്ച് തളിർ കയ്യും കുലുക്കി മണിമാറും മോറും കാട്ടി ഒരുങ്ങിടാൻ ഒരുങ്ങി. ഒരു നല്ല ജീവിത പുഷ്പവാടി ഒരുക്കുന്നു തീരാവിൽ.
മുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവിധിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവിധിയിൽ മണവാട്ടി ചക്കരയ്ക്ക് സന്തോഷം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി ചക്കരയ്ക്ക് സന്തോഷം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി ചക്കരയ്ക്ക് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി ചക്കരയ്ക്ക് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി ചക്കരയ്ക്ക് രോമാഞ്ചം.
Thank you.
Thank you.
Hello, thank you, thank you.
ആ പാമ്പിനെ കൊടുന്നില്ലല്ലോ.
ഇല്ല, രണ്ട് സൈഡും കാണുന്നുണ്ട് അല്ലേ?
ആ
കറക്റ്റ് ആയിട്ട് അതിന്റെ കൈൻ്റെ ഉള്ളൊക്കെ കാണാം. ഈ നോട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ നോട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അത്യാവശ്യ സാധനമാണ്, ഉറപ്പാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ ലൈഫില്ല. ഉള്ളവർക്ക് വിലയുള്ളൂ, ഇല്ലാത്തവനക്ക് പുല്ല് വിലയാണ്. ഇതുകൊണ്ട് നല്ലതിനും പറ്റും, ചീത്തതിനും പറ്റും. കള്ളു കുടിക്കാം, ചീട്ട് കളിക്കാം, കോട്ടി കളിക്കാം, അങ്ങനെ ഡ്രഗ് ഡ്രഗ് ഐറ്റംസുകൾ വാങ്ങി ഉപയോഗിക്കാം, കള്ളനോട്ടടിക്കാം, ഇങ്ങനെ ഒരുപാട് ചീത്ത ഐറ്റംസ് ഉണ്ട്. നല്ല ഐറ്റംസ് അരി വാങ്ങാം, പാവപ്പെട്ടവരെ സഹായിക്കാം, ചാരിറ്റിക്ക് കൊടുക്കാം, ഇങ്ങനെ പല നല്ല കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാ വശങ്ങളുമുള്ള ഇന്ത്യൻ കറൻസി രണ്ട് സൈഡ് ഒരിക്കൽ കൂടെ കണ്ടു. ഇതിലൊരു പ്രത്യേകത, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ മുഖം പ്രിന്റ് ചെയ്തതാണ്. ഇദ്ദേഹത്തിനെ ബഹുമാനിക്കാൻ വേണ്ടി പ്രിന്റ് ചെയ്തു. പക്ഷേ സമൂഹത്തിലെ ചില വിരോധികൾ കള്ളനോട്ടടിച്ച് അതിലും കൊണ്ട് പ്രിന്റ് ചെയ്തു. അപ്പോ ബഹുമാനിച്ചില്ല. ഈ വൈകിയ വേളയിൽ ഈ നല്ല മുഹൂർത്തത്തിൽ, നമ്മുടെ പെങ്ങളകുട്ടിയുടെ കല്യാണത്തിന്റെ ഈ മുഹൂർത്തത്തിൽ നമുക്ക് ഈ മഹാത്മാവിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ മാജിക് അവതരിപ്പിക്കാം. ജസ്റ്റ് ഒന്ന് ചുരുട്ടി പിടിക്കുക, ഇത്രമാത്രം. വളരെ സ്ലോവിലാണ് ഞാൻ ഈ മാജിക് കാണിക്കുന്നത്, സ്പീഡായിട്ടല്ല. കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് ഈ മഹാത്മാവിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ നോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വളരെ പതുക്കെ ഒരു ഇന്ത്യൻ ഫ്ലാഗിനെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം. എത്ര ദൂരത്ത് നിന്നാലും നമ്മുടെ കണ്ണിലേക്ക് തറച്ചു കയറുന്ന മൂന്ന് കളറാണ്. ഈ മൂന്ന് കളറ് നമ്മൾ മൂന്ന് മതങ്ങളായി ചിത്രീകരിക്കുകയാണെങ്കിൽ ഹിന്ദുവുണ്ട്, ഇസ്ലാമുണ്ട്, ക്രിസ്ത്യനുണ്ട്. നൂലിഴ ബന്ധം മിസ്റ്റേക്ക് പറ്റാണ്ട് ഈ ഫ്ലാഗിന്റെ മിഷ്യൻ ഇതിനെ പ്രിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് സമൂഹത്തിൽ ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും ക്രിസ്ത്യൻ ആയാലും സ്നേഹിച്ച് അടിച്ചു പൊളിച്ച് ഈ പ്രപഞ്ചത്തിൽ ഒരുമിച്ച് ജീവിക്കട്ടെ. നല്ല നാളേക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പ്രവർത്തിക്കാം.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ നിജാസിൻ്റെ വീട്ടുകാരൊക്കെ വന്ന്, നിജാസ് വന്നിട്ടില്ല കേട്ടോ. നിജാസിൻ്റെ വീട്ടുകാർ വന്ന ഒരു ഡ്രസ്സ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാളത്തെ എന്തായാലും ഇത്രയുള്ള വീഡിയോ.